കുറേ നാളുകൾക്ക് ശേഷമാണ് റെസിപ്പി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായി തോന്നുന്നു വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. അതിനിടയിൽ രണ്ട് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല ആൾക്കാർ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ മുളക് മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആദ്യം തന്നെ കടായി വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മീൻകറിയെല്ലാം വെക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൽ കുറച്ച് കാൽ ടീസ്പൂണോളം ഉലുവ, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു തക്കാളിയും ഒരു ഉള്ളീൻ്റെ പകുതി ഉള്ളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മളെ ചോറിന് ആയിക്കഴിഞ്ഞാലും പത്തൽ, ദോശ എല്ലാത്തിനും നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടെ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് ആരും. അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂണ് നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വേറെ ഏതെങ്കിലും മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ആ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിന് ഒന്ന് എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതെല്ലാം ഈ നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളകിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ തന്നെ നന്നായിട്ട് ഇത് പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയിലും തക്കാളിയിലും നമ്മളെ മുളക് ഇങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവുകയെ. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാനും ശ്രദ്ധിക്കണം. അപ്പം ഇതിൽ നന്നായിട്ട് പച്ചച്ചുവയിൽ മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു ചെറിയൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി ഒന്ന് പുതിർത്തി വെക്കണം അഞ്ച് മിനിറ്റ് മുമ്പേ. അപ്പോൾ ആ ഒരു വെള്ളമാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്കിവിടെ കുറച്ച് കറിയേ വേണ്ടൂ. അപ്പം നമ്മളാകെ നാലാളേ ഉള്ളൂ. ഈ ഒരു കറി നമുക്ക് രാവിലത്തേക്കും ഉച്ചക്കേക്കും ആയേ. അപ്പം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് കൂട്ടി കൊടുത്തിട്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കൊയല മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നലെ മാർക്കറ്റിൽ പോയ സമയത്ത് നല്ല മീനായിരുന്നു, ഫ്രഷ് ആയിട്ട് നല്ല പിടക്കുന്ന മീനായിരുന്നു അത്. അപ്പോൾ ഈ ഒരു അളവിൽ ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് മത്തിയോ അയിലയോ ഏത് മീൻ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ ഒരു ടേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിവിടെ കൊയല മീനാണ്, ആ ഒരു നീളമില്ലൊരു കൊയല മീനില്ലേ, ആ ഒരു മീനാണ്. അത് കഴുകി വൃത്തിയാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് കീക്കാനാകുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലോട്ട് ഇങ്ങനെ വേറി കൊടുക്കണം. അപ്പോൾ ആ ഒരു പച്ച കറിവേപ്പിലേൻ്റെ ഒരു ടേസ്റ്റ് നല്ല ഒരു മണം, ഒരു ടേസ്റ്റ് നല്ല രസമാണ് നമ്മളെ മുളകറിക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടുനോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.